Boche Gold and Diamonds. Buy now, pay later.
sreekrishnapuram മണ്ഡലം congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻ AICC അംഗവും KPCC സെക്രട്ടറിയും MLA-യുമായിരുന്ന P. ബാലൻ anusmaranam സംഘടിപ്പിച്ചു. UDF നിയോജക മണ്ഡലം ചെയർമാൻ പി. ഗിരീശൻ ഉദ്ഘാടനം ചെയ്തു. ശ്രീകൃഷ്ണപുരം മണ്ഡലം congress കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുൻ AICC അംഗവും KPCC സെക്രട്ടറിയും MLA-യുമായിരുന്ന P. ബാലൻ anusmaranam സംഘടിപ്പിച്ചു. ശ്രീകൃഷ്ണപുരം സംഗീത ശില്പം കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പരിപാടി UDF നിയോജക മണ്ഡലം ചെയർമാൻ പി. ഗിരീശൻ ഉദ്ഘാടനം ചെയ്തു. അനുസ്മരണ പരിപാടിയിൽ SSLC, +2 വിദ്യാർത്ഥികളെ അനുമോദിച്ചു. മണ്ഡലം പ്രസിഡന്റ് ഭാസ്കരൻ ചിങ്ങനേഴിയുടെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ ബ്ലോക്ക് പ്രസിഡന്റ് പി സുരേഷ് അനുസ്മരണ പ്രഭാഷണം നടത്തി. K Balakrishnan, Ramakrishnan, VN Krishnan, V Unnikrishnan, Vinoj Raman, Unnikrishnan, Manikandan എന്നിവർ സംസാരിച്ചു.
തന്നെ വിദ്യാർത്ഥികളെയും അതുകൊണ്ട് തന്നെ നല്ല ശ്രദ്ധേയമായ വിജയം നേടിയ എൻ്റെ പ്രിയപ്പെട്ട കുട്ടികൾക്കെല്ലാവർക്കും കോൺഗ്രസിന്റെ പേരിലും ഇന്നത്തെ ഈ സംഘാടനത്തിന്റെ പേരിലും നിങ്ങളെ അഭിനന്ദിക്കുകയാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ ഒരു വലിയ മഹാഭാഗ്യവാന്മാരോ ഭാഗ്യവാന്മാരോ ഭാഗ്യവതികളോ. കാരണം നമുക്ക് മുന്നിൽ നമ്മുടെ ഒരു ഘട്ടം, നമ്മുടെ ജീവിതത്തിന്റെ തന്നെ ഒരു ഘട്ടം കഴിഞ്ഞു. നമുക്ക് മുന്നിൽ വളരെ തുറന്ന ഒരു പ്ലാറ്റ്ഫോം നമ്മുടെ മുന്നിൽ പ്രിയപ്പെട്ട ബ്ലോക്ക് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ശ്രീ സുരേഷ് അദ്ദേഹത്തെ സ്വാഗതം ചെയ്തു. ഒട്ടേറെ അവസരങ്ങളാണ് നമ്മുടെ.